കോൺഗ്രസിൻ്റേത് മാത്രമല്ല, CPMന്റെ പണപ്പെട്ടിയിലും കേന്ദ്രത്തിന്റെ പിടി വീണിരിക്കുന്നു. thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിനാണ് ആദ്യ പണി കിട്ടിയത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ MG road ശാഖയിലെ അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് പൂട്ടി. 6 കോടിയോളം ഉണ്ടായിരുന്ന ഈ അക്കൗണ്ടിൽ നിന്ന് ഈ മാസം പിൻവലിച്ചത് 1 കോടി. CPM സമർപ്പിച്ച ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് വിവരങ്ങൾ കാണിച്ചില്ല എന്നാണ് കുറ്റം. എല്ലാം സുതാര്യമാണെന്നും കേന്ദ്ര ഏജൻസികളുടേത് ഔദ്യോഗിക ഗുണ്ടായിസമെന്നൊക്കെ പറയുന്നുണ്ട് പാർട്ടി. എന്നാൽ അത് മതിയോ? കരുവന്നൂർ സഹകരണ ബാങ്കിലെ വൻ തട്ടിപ്പാണ് കേന്ദ്ര ഏജൻസികൾക്ക് കൂട്ടത്തോടെ വരാൻ വഴിയൊരുക്കിയത്. അവിടെ വീഴ്ച പറ്റിയെന്ന് പാർട്ടി തന്നെ സമ്മതിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ വരെ ഇപ്പോഴും ED office കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് പൂട്ടിയ അക്കൗണ്ടിനെ കുറിച്ച് പാർട്ടി ഇത്ര വിശദീകരിച്ചാൽ മതിയോ? ആദായ നികുതി റിട്ടേൺ അടക്കം എല്ലാ കാര്യങ്ങളും സുതാര്യമായി ചെയ്തിരുന്നു എന്ന് ആവർത്തിച്ചു പറയുന്ന പാർട്ടി ആ രേഖകൾ ജനങ്ങൾക്ക് മുന്നിൽ പരസ്യപ്പെടുത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഇപ്പോഴുള്ളൂ. EDയെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ വേട്ടയും ഗുണ്ടായിസവും എന്നൊക്കെയുള്ള വാദം ബലപ്പെടുത്താൻ കിട്ടിയ സുവർണാവസരം കൂടിയാണ് CPMന് ഇത്. അതുപയോഗിക്കാൻ പാർട്ടി തയ്യാറാകുമോ? അങ്ങനെ ചെയ്തില്ലെങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ വരെ ഉണ്ടെന്ന EDയുടെ വാദം ശരിവെക്കുക കൂടിയാകും പാർട്ടി ചെയ്യുന്നത്.